ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ മലയാളത്തിൽ ഇറങ്ങിയ ഒരു ചിത്രമായിരുന്നു ജഗതി ശ്രീകുമാർ മുഖ്യ കഥാപാത്രമായിട്ട് അവതരിപ്പിച്ച ജൂനിയർ മാൻഡ്രക്ക് എന്ന് പറഞ്ഞ ചിത്രം. അലി അക്ബറാണ് ഈ ചിത്രം സംവിധാനം ചെയ്തത്. അന്നത്തെ കാലത്തെ വമ്പൻ ഹിറ്റായ ഒരു ചിത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു ജഗദീഷ്, രാജൻ ബി ദേവ്, ജഗതി ശ്രീകുമാർ, ജനാർദ്ദനൻ ഇവരൊക്കെ മികച്ച രീതിയിലുള്ള കഥാപാത്രമായിട്ട് വന്ന ചിത്രമായിരുന്നു ജൂനിയർ മാൻഡ്രക്ക്. അതിൻ്റെ കഥ എന്ന് പറയുന്നത് ഒരു പ്രതിമ ആരുടെ കൂടെ കൂടിയോ അവർക്ക് കഷ്ടകാലം തുടങ്ങുന്നു എന്നുള്ളതാണ്. അത് പലരുടെ കയ്യിൽ നിന്നും ഇങ്ങനെ വളരെ സന്തോഷപൂർവ്വം ഏറ്റ് വാങ്ങുമ്പോൾ മാത്രം അവരുടെ കൂടെ പോകുന്നു എന്നൊക്കെയായിരുന്നു ആ കഥ പറഞ്ഞത്. വളരെ രസകരമായ കഥയായിരുന്നു. പക്ഷേ ആ കഥ ഞാനിപ്പോൾ എന്തിനാ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ കഥ എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഈ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ ഒത്തിരി മത്സര ഇരുപത് ഇരുപത്തിരണ്ടോളം മത്സരാർത്ഥികളുണ്ടായിരുന്നു അവിടെ അല്ലേ. അപ്പോൾ പ്രബലമായ ഗ്രൂപ്പായിരുന്നു നമ്മൾ അക്ബറിൻ്റെ ഗ്രൂപ്പ്. അക്ബർ, ആര്യൻ, നമ്മുടെ അപ്പാനി ശരത്ത്, റെന ഫാത്തിമ, ബെന്നി, ജിസേല് എന്ന് വേണ്ട ഒത്തിരി മത്സരാർത്ഥികൾ എല്ലാം കൂടെ കൂട്ടായുടെ ഒരു ഇതായിരുന്നു. അവർ സ്ട്രോങ് ആയിരുന്നു അവിടെ. അനുമോളെയും ഷാനവാസിനെയൊക്കെ തകർത്തെറിയാൻ ഈ ഗ്യാങ്ങിന് കഴിഞ്ഞു എന്നുള്ളതാണ്. നെവിന്. അങ്ങനെ ഇവർ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഓരോ മത്സരാർത്ഥികളായിട്ട് ഓരോ ആഴ്ചയും പുറത്തു പോകുന്നത്. ഏറ്റവും വലിയൊരു പ്രത്യേകത, അപ്പാനിയെ പോലുള്ള സ്ട്രോങ് ആയ മത്സരാർത്ഥികളെല്ലാം തന്നെ പുറത്തു പോയിക്കൊണ്ടേയിരുന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ആരും പുറത്തു പോകും എന്ന് വിശ്വ വിചാരിച്ചതേയില്ല. കാരണം ആര്യനേക്കാൾ മോശപ്പെട്ട പല മത്സരാർത്ഥികളും അവിടെ ഉണ്ട്, പ്രത്യേകിച്ച് സാബുമോനും ആദിലയൊക്കെ. എന്നിട്ടും ആരും പുറത്തു പോയി. ചിലരെങ്കിലും കണ്ടുപിടിക്കുന്നത് അക്ബറിൻ്റെ കൂടെ കൂടിയോണ്ടാണ് ഇവരെല്ലാം പുറത്തു പോകുന്നത് എന്നാണ്. കാരണം അക്ബർ ഒരു ജൂനിയർ മാട്രാക്കാട്ടി. ഞാൻ അങ്ങനെ ചിന്തിക്കുന്നില്ല. അന്ധവിശ്വാസങ്ങൾ നമ്മൾ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുതല്ലോ. പക്ഷേ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവർ പറയുന്നത് കാര്യമുണ്ട് എന്ന് തോന്നും. കാരണം അക്ബറിൻ്റെ കൂടെ നല്ലൊരു ഗ്യാങ് ഉണ്ടായിരുന്നു. ഒരു അഞ്ചെട്ട് പത്ത് പേരോളം ഉള്ള ഒരു ഗ്യാങ്, സ്ട്രോങ് ആയിട്ട് ഗ്യാങ്. അക്ബർ അവിടെ ഇരിക്കും, ചുറ്റിനും ഇവരെല്ലാം കൂടെ നോക്കും. അക്ബർ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നിന്ന് ഇപ്പോൾ മാറി അക്ബറും നെവിനും മാത്രമായിട്ട് അവശേഷിക്കുന്നു. നെവിൻ ഒരു സമയത്ത് പുറത്തു പോയതിന് ശേഷം ബിഗ് ബോസിൻ്റെ കാല് പിടിച്ച് തിരിച്ചു വന്നതാണെന്നും നമ്മൾ ഓർക്കണം. അപ്പോൾ നെവിനും ആ പ്രായശ്ചിത്തം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ആര് പുറത്തു പോകും? ഈ പ്രാവശ്യത്തെ വോട്ടിംഗ് പാറ്റേൺ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നെവിൻ പുറത്തു പോകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ വീണ്ടും അക്ബറിനോട് ചുറ്റിച്ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി കൂടി പുറത്തു പോകും. അവസാനം അക്ബർ മാത്രം അവശേഷിക്കും.
അക്ബർ ഫൈനൽ ഫൈവിൽ വരുമോ എന്നുള്ളതാണ് ഇനി നമ്മൾ നോക്കുന്നത്. നെവിലില്ലെങ്കിൽ നിശ്ചയമായിട്ടും അക്ബർ വരാനുള്ള സാധ്യതയുണ്ട്. അതോ സാബുമോൻ ഒരു ഇരുട്ടടി പോലെ ഫൈനൽ ഫൈവിലേക്ക് വരുമോ എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ട അത്യാവശ്യമാണ്. സാബുമോനെ സംബന്ധിച്ച് അവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്നില്ല. എന്നാലും സാബുമോൻ വോട്ട് കിട്ടുന്നുണ്ട്. നോട്ടയ്ക്ക് കിട്ടുന്ന പോലെ വോട്ടിൻ്റെ കൂമ്പാരമാണ് സാബുമോൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അവിടുത്തെ മത്സരാർത്ഥികളെ ഒന്നും അത്രമേൽ ആൾക്കാർക്ക് ഇഷ്ടമല്ല. അനുവിനെയായാലും അനീഷിനായാലും ഷാനവാസിനായാലും നൂറയ്ക്കായാലും എല്ലാവർക്കും എതിരുണ്ട്. ആ വോട്ടെല്ലാം കൂടെ സാബുമോന് പെട്ടിയിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടിട്ടില്ലേ, രാഷ്ട്രീയ സ്ഥാനാർത്ഥികളെ ഇഷ്ടമില്ലാതെ വരുമ്പോൾ നോട്ടയ്ക്ക് വോട്ട് കൂട്ടുക, അതുപോലെ വോട്ടാണ് സാബുമോന് കിട്ടുന്നത് എന്നാണ് നിരൂപകരെല്ലാം പറയുന്നത്. അതെന്തുമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. സാബുമോൻ്റെ ചിരി കൊള്ളാം. സാബുമോൻ അധികമൊന്നും സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ടാസ്കിൽ ദയനീയമായ പരാജയമാണ് നമ്മൾ കാണുന്നത്. ആഹാരത്തിന് വേണ്ടി മാത്രമാണ് സാബുമോൻ പലപ്പോഴും വാ തുറക്കുന്നത്. ആഹാരം ഒട്ടും ഉണ്ടാക്കാനും അറിയില്ല, ആ അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഒരു ജൂനിയർ മാൻഡ്രക്കായി മാറുകയാണോ അക്ബർ എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത ആഴ്ച ഒരുപക്ഷെ നെവിനും കൂടെ പുറത്തായാൽ അത് ഊട്ടി ഉറപ്പിക്കുന്ന കാര്യമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഇതിലേക്ക് സീസൺ വണ്ണിലെ വിജയായ സാബുമോൻ വന്നപ്പം പറഞ്ഞു, സാബുമോൻ്റെ കട്ടിലിൻ്റെ എതിർവശത്ത് കിടക്കുന്ന വ്യക്തികൾ എപ്പോഴും ഔട്ടായിക്കൊണ്ടേയിരിക്കും എന്നുള്ളത്. ആ സീസൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാം ഔട്ടായിട്ടുണ്ട്. പക്ഷേ അന്ന് ആ ആഴ്ച കിടന്നത് ബെന്നിയാണ്. ബെന്നിക്ക് ആകപ്പാടെ ഭയമായി. പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു, ബെന്നി ആ ആഴ്ച ഔട്ടാകും. അപ്പം അന്ധവിശ്വാസങ്ങളും അചാചാ അനാചാരങ്ങളും കൊണ്ട് സമൂഹത്തിൽ ഇങ്ങനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന സമയത്തെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചില്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം, അല്ലേ? അപ്പം അടുത്ത ആഴ്ച നെവിൻ പുറത്താകുമോ, അക്ബർ മാത്രമായിട്ട് അവശേഷിക്കുമോ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാൻ എത്തും വരെ ഓക്കെ, ബൈ.